ഹലോ, നമുക്ക് സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ എൻഡിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കണ്ടാലോ? കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കട്ട് വർക്ക് പോലത്തെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയൊരു കഷ്ണം ഓർഗൻസയുടെ പീസ് അല്ലെങ്കിൽ നെറ്റിൻ്റെ ഫാബ്രിക്, അതുപോലെ ചെറിയ കഷ്ണം ലേസ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശവും നല്ല അടിപൊളിയാക്കി ഇതുപോലത്തെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാണുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാൻ വേണ്ടി വേണ്ടി തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ലീവിൻ്റെ എൻഡ് വശമാണ്. അതായത് നമ്മൾ ജസ്റ്റ് ഒരു പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ സ്ലീവിൻ്റെ എൻഡിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശമായിട്ട് നമ്മൾ ഈ ഒരു ബ്ലാക്ക് കഷ്ണം തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ കൂടാതെ തന്നെ അതിൽ വേറെ ഒന്ന് രണ്ട് പീസ് തുണി കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് സ്ലീ കൈവണ്ണത്തിൻ്റെ ആ ഒരു ഭാഗമായിട്ട് നമ്മളിത് ഈ ഒരു ബ്ലാക്ക് കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത്. കൂടാണ്ട് തന്നെ നമുക്ക് ആവശ്യം ഒരു ക്യാൻവാസ് ഷീറ്റ്, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാൻവാസിൻ്റെ വീതി നമ്മൾ മൂന്നര ഇഞ്ചാണ് നമ്മൾ ക്യാൻവാസിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. ക്യാൻവാസിൻ്റെ നീളം നമ്മുടെ ഈ ഒരു കൈവണ്ണത്തിൻ്റെ നീളം എത്രയാണ് വരുന്നത്, ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന നീളം എത്രയാണ് വരുന്നത്, ആ ഒരു കൈവണ്ണത്തിൻ്റെ നീളത്തിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു ക്യാൻവാസ് പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ടോ. അതായത് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് വശത്ത് തുണിയുടെ ആ ഒരു ലെങ്ത്ത് വേണം നമ്മൾ ഈ ഒരു പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് അതിനകത്ത് ചെയ്യാനുള്ള ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറിയൊരു കാർഡ്ബോർഡിന് ചെറിയൊരു കഷ്ണം കൂടി നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ ചെറിയൊരു കഷ്ണം പേപ്പർ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് നീളവും ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയുള്ളൊരു സ്ക്വയർ പീസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ വെച്ചിട്ട് നമ്മൾ ആ ഒരു കട്ട് വർക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെറുതോ വലുതോ ആയത് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ക്യാൻവാസ് ഷീറ്റിന് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കിത് അടിപൊളിയായിട്ട് എങ്ങനെ ചെയ്യുന്ന നോക്കാം. കൂടാതെ നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഒരു ഓർഗൻസയുടെ ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് റെഡിൽ വരുന്ന ഓർഗൻസ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നെറ്റ് ഫാബ്രിക് ആണെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഓർഗൻസയുടെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നമ്മുടെ ബോട്ടത്തിൻ്റെ കളർ വരുന്ന രീതിയിൽ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗിക്കുന്ന തുണിയുടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സായിട്ട് നമുക്കിത് എടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശത്ത് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ ആ എൻഡ് വശത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് നമുക്ക് ഇതിനകത്ത് വെച്ച് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് നമ്മൾ ഇതിനകത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നല്ല ഉണ്ടോ നല്ല പോലെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. അതിൻ്റെ എൻഡ് വശം കണ്ടോ, നമ്മുടെ ആ ഒരു വൈറ്റ് കളർ വരുന്ന ഭാഗം രണ്ട് എൻഡ് വശം ഒരുമിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലോട്ട് നിന്ന് സെൻറ്ററിലൊന്ന് മടക്കി കൊടുക്കുക ജസ്റ്റ്. അതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ രണ്ടിൻ്റെ എൻഡ് വശം ഒരുമിച്ച് വെച്ച് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് എൻഡ് ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്കെയിൽ വെച്ച് ഒരു സെൻറ്റർ ലൈൻ വരച്ചു കൊടുക്കാം.
ഇത് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അധികം കട്ടിക്ക് വരക്കണമെന്നൊന്നുമില്ല, നമുക്ക് കാണുന്ന രീതിയിൽ വരച്ചാൽ മതി. അപ്പോൾ നമ്മളുണ്ടോ ഇതുപോലെ സെൻറ്റർ ലൈൻ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡിസൈൻ കറക്റ്റ് സെൻറ്ററിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സെൻറ്ററിൽ വരക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെയും നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ സെൻറ്ററും കൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു ഭാഗം കൂടെ നമ്മൾ കണ്ടോ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഡിസൈൻ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയിലും നീളത്തിലും വരുന്ന സ്ക്വയർ പീസ് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഡയഗണലായിട്ട് വരുന്ന ഭാഗം നമ്മുടെ ലൈനിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് നമുക്ക് ആ ഒരു ഡിസൈൻ വരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ചിട്ട് നാല് സൈഡിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നമ്മുടെ ആ ഒരു ലൈനിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെൻറ്റർ ലൈൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ ലൈനിൽ തന്നെ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഉണ്ടോ ഇതിപ്പോൾ നമ്മൾ ഒരു സെൻറ്ററിൽ ഒരു പീസ് വെച്ചു. ഇനി നമുക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഈ രണ്ടെണ്ണം വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡിസൈൻ ഒന്ന് വരച്ചെടുത്തിട്ട് വരാം. പക്ഷേ നമുക്കിവിടെ ചെറിയൊരു പ്രശ്നം പറ്റിയത് എന്താ വെച്ചാൽ നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് എടുത്ത സമയം നമുക്ക് ഈക്വലായിട്ട് എല്ലാ സൈഡിലും ഒരുപോലെ വരുന്നില്ല. നമുക്ക് ഒന്നര ഇഞ്ച് ആക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ചെറുതാക്കുന്നുണ്ട്, നമുക്ക് എണ്ണം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ചാക്കി നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു പീസ് ഒന്നര ഇഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഒന്നര ഇഞ്ച് വെച്ച് കറക്റ്റായിട്ട് ഈ ഒരു ബോക്സ് വരച്ചെടുക്കാം. ഓക്കെ, നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് വെക്കുമ്പോൾ നമ്മൾ സൈഡിലേക്ക് നമ്മളൊരു അഞ്ചെണ്ണം നമുക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കറക്റ്റ് സൈഡിലോട്ട് രണ്ടെണ്ണം വെച്ച് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെറുതാക്കിയത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തീരെ ചെറുത് വേണമെങ്കിൽ തീരെ ചെറുതെടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുത് വരച്ചത്. അപ്പോൾ ഇത് ഒന്നര ഇഞ്ചിലാണ് നമ്മളെടുത്തത്. അപ്പോൾ ഔട്ടർ ലൈൻ ഇല്ല, ഉള്ളിലെ ലൈന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഒന്നര ഇഞ്ച് വെച്ച് കറക്റ്റ് ഗ്യാപ്പ് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ രണ്ടെണ്ണം വരച്ചു, അതുപോലെ അപ്പുറ സൈഡിലൊന്ന് വരച്ചു. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുക. ഇതുപോലെ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ കറക്റ്റ് സെൻട്രലായിരിക്കണം ഈ ഒരു ഡയഗണലിൽ വരുന്ന കോൺ വെക്കേണ്ടത്. അതുപോലെ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം നമ്മൾ രണ്ട് സൈഡിലും ഒഴിവാക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ കട്ട് വർക്ക് അതിനുള്ളിലേക്ക് പോകരുത്. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു അകലം ഒഴിവാക്കിയിട്ട് വേണം നമ്മളിതുപോലെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അഞ്ചെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് എല്ലായിടത്തും ഒരുപോലെ കൊടുക്കുക. ടോപ്പിലുണ്ടോ ഇത്രയും ഗ്യാപ്പും അടിയിൽ ഇത്രയും ഗ്യാപ്പും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കറക്റ്റ് സെൻറ്ററായിട്ട് തന്നെ നിങ്ങൾ ഈക്വലായിട്ട് ഇത് ഒരു അഞ്ചെണ്ണം നമ്മളിതുപോലെ വരച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ ഡയഗണലായിട്ട് ഇതുപോലെ ഒന്ന് ഒരു ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കാം. അതുപോലെ ഇങ്ങോട്ടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് സെൻറ്ററിലൊന്ന് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ പ്ലസ് ആയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മടക്കിയിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തോട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനാണ് ഇതുപോലെ വരച്ചത്. നമ്മൾ ആ ഒരു കട്ട് വർക്ക് ഡിസൈൻ കിട്ടണമെങ്കിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും നമ്മൾ സെൻറ്റർ കൂടെ ഇതുപോലൊരു പ്ലസ് പോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം ഫസ്റ്റത്തെ ഒരു പീസ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ആദ്യം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ആദ്യം തന്നെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെറിയൊരു കട്ടിങ്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ളിലൂടെ എന്ത് ചെയ്യുക, കറക്റ്റ് ആ ഒരു കോൺ വരുന്ന ഭാഗം വരെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു കട്ട് വർക്ക് മോഡൽ ആ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്കും കട്ട് ചെയ്തു, അതേപോലെ താഴെ ഭാഗത്തേക്ക് കട്ട് നാല് ലൈനിലും നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു ഡയഗണൽ ആ കോണ് വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മൾ ലാസ്റ്റ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്ത് നമ്മുടെ കട്ട് മൊത്തം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും നമ്മളിതുപോലെ നമ്മൾ നാല് ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കട്ട് വർക്ക് ചെയ്ത ഭാഗം നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അതായത് നമ്മൾ ഈ സൈഡ് ഭാഗം ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ ഇതുപോലെ സിമ്പിളായിട്ട് മടക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ടർ ബോർഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ക്യാൻവാസ് നമുക്ക് സുഖമായിട്ട് ഇതുപോലെ മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതേ മോഡൽ നമുക്കത് ഫുള്ളായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് നഖം കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ കോണൊക്കെ വിടാത്തതുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു കോണ് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ മടങ്ങി കിട്ടുള്ളൂ. എന്നിട്ട് നഖം കൊണ്ട് ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. നമ്മൾ രണ്ടാമത്തെ സൈഡാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കോണ വിടാത്തതുണ്ട് ഒന്ന് കറക്റ്റായിട്ടൊന്ന് വിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് ആ സ്ക്വയർ കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ സൈഡ് ഭാഗം ഒട്ടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഗമ്മാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫാബ്രിക് ഗ്ലൂ വേണമെങ്കിൽ അതും ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ B seven hundred seven thousand എന്നാണ് ഈ ഒരു ഗമ്മാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഉണ്ടോ, നമ്മളെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഗമ്മിട്ടെടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ഒട്ടിക്കിട്ടും. അപ്പോൾ നമ്മൾ ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇത് കൂടുതലായിട്ട് ഒട്ടി വിട്ടണമെന്നൊന്നുമില്ല, കാരണം അതിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റിച്ചൂടെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു ഹോൾ പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ഗമ്മിട്ട് ഒട്ടിച്ചെടുക്കാം. ഓക്കെ, നമ്മളിനി ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് വെച്ച് ഒട്ടിക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് സമയം എടുക്കും, എന്നാലും നമുക്ക് ഒട്ടി കിട്ടും. പക്ഷെ മറ്റേ ഗമ്മാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ കയ്യിൽ ഏത് ഗമ്മാണുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. കാരണം നമുക്ക് ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് വരുന്നതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമായി വരുന്നില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കട്ട് വർക്ക് ഡിസൈൻ പോലെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ എൻഡ് വശത്തൊരു ലേസ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിനായിട്ട് റെഡ് കളറുള്ള ലേസാണ് ഉപയോഗിച്ചത്. കാരണം ബ്ലാക്ക് റെഡ് ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാൻ. അപ്പോൾ നിങ്ങളുടെ തുണിക്കനുസരിച്ചുള്ള ഒരു ലേസ് എടുക്കുക. നമ്മൾ കൈവണ്ണത്തിൻ്റെ നീളത്തിലാണ് വരുന്നത്, അതിനനുസരിച്ചൊരു ലെങ്ത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗം കണ്ടില്ലേ, നമ്മൾ ലേസിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗം നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് നിൽക്കുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ എൻഡ് ഭാഗത്ത് നമ്മൾ ലേസ് വെച്ചിട്ട് നമ്മൾ ആ ക്യാൻവാസിൻ്റെ എൻഡ് ഭാഗം കണ്ടില്ലേ, ആ ഒരു എൻഡ് ഭാഗത്താണ് നമ്മൾ വെച്ച്. അപ്പോൾ എൻഡിൽ ചെറിയൊരു ഗ്യാപ്പ് ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ലേസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ ഇതേപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ബാക്കിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ഓർഗൻസയുടെ പീസ് എടുക്കാം.
ഓർഗൻസയുടെ പീസിൻ്റെ വീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാൻവാസ് ഷീറ്റിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് കൂടുതലാണ് കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് വേണം. അപ്പം ക്യാൻവാസ് ഷീറ്റിനേക്കാളും കുറച്ച് രണ്ട് ഇഞ്ച് കൂടുതലാണ് നമ്മളിതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. നീളം എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ കൈവണ്ണത്തിൻ്റെ നീളം തന്നെ എടുത്താൽ മതി, നീളം അധികം എടുക്കണമെന്നില്ല. പക്ഷേ വീതി എടുക്കുന്ന സമയത്ത് നമ്മുടെ ക്യാൻവാസിനേക്കാളും കുറച്ച് കൂടുതലായിട്ടുള്ള വീതി വേണം, രണ്ട് ഇഞ്ച് കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്യാൻവാസ് നമ്മൾ ലേസ് വെച്ചതിന് മുകളിലൂടെ നമുക്ക് ഈ ഒരു ഓർഗൻസയുടെ പീസ് വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ ലേസിൻ്റെ സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിലൂടെ തന്നെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഓർഗൻസയുടെ മെറ്റീരിയൽ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് കണ്ടോ നമ്മളിപ്പോൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലേസ് ഉള്ളിലാണുള്ളത്. അപ്പോൾ നമുക്ക് ലേസ് നേരെ പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഓർഗൻസ് നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലേസ് ഇതുപോലെ പുറത്തോട്ടേക്ക് വന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ലേസിൻ്റെ ഡിസൈൻ ഇതുപോലെ വന്നു. ഇത് നമുക്ക് ആ ഒരു എൻഡിലൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ ലേസ് പുറത്തോട്ടേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ലേസിൻ്റെ ബാക്ക് സൈഡിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തു. കണ്ടോ, നമ്മൾ ആ ഒരു നല്ല അടിപൊളിയായിട്ട് നമുക്ക് ലേസും കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓർഗൻസയുടെ നമുക്ക് രണ്ടാമത്തെ എൻഡൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെയാണ് ഇപ്പോൾ നമ്മൾ ഡിസൈൻ വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്കിനി ബാക്ക് സൈഡ് തിരിച്ചിടാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ടോപ്പിൽ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ക്യാൻവാസിൻ്റെ തൊട്ട് മുകളിലൂടെ ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഓർഗൻസ് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു ക്യാൻവാസിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെറ്റൊന്നും ചുളിഞ്ഞു പോകരുത്, കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. ചുളിയാത്ത രീതിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ടോപ്പ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ടോപ്പ് ഭാഗം നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തു. അപ്പോൾ നമുക്കിതിന് നല്ല വശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ വന്നിരിക്കുന്നെന്നുള്ളത്. കണ്ടോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കട്ട് വർക്ക് ഡിസൈൻ പോലെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓർഗൻസ് നമുക്ക് കറക്റ്റ് ലെങ്ത്ത് ആയാലും മതിയാവും, അതാണ് പറഞ്ഞത്. കുറച്ച് കൂടുതലെടുത്താൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ടോപ്പ് ഭാഗത്ത് നമ്മളൊരു ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നേരത്തെ വെച്ച അതേ ലേസ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ആ ലേസ് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ നമ്മൾ ആ ഒരു കട്ട് വർക്ക് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ലേസിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗം വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ ആ ഒരു ക്യാൻവാസിൻ്റെ എൻഡ് വെച്ചല്ലോ, ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ എൻഡ് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ലേസിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗം നമ്മൾ ആ ഒരു കട്ട് വർക്ക് വരുന്ന ഭാഗത്തേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്കിതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സ്ലീവിലും അതുപോലെ സ്ട്രെയിറ്റ് പാൻറ് എൻഡിലൊക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. കാണുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടും. അപ്പോൾ എക്സ്ട്രാ എന്ന് ബാക്കിയൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലേസ് നേരെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് മടക്കുമ്പോൾ നമ്മുടെ ലേസ് കറക്റ്റായിട്ട് ആ ഒരു ഡിസൈൻ മുകളിലോട്ടേക്ക് തിരിഞ്ഞ് കിട്ടും. ഇതുപോലൊന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലൊന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. കാരണം ചെറിയൊരു വേസ്റ്റ് ആയിട്ടുള്ളൊരു ഓർഗൻസ പീസും അതുപോലെ ചെറിയ രണ്ട് കഷ്ണം ലേസും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാക്കി നമ്മുടെ ലേസ് സ്ലീവൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ട് വർക്ക് വിത്ത് സൈഡ് ഭാഗം ഉണ്ടോ, ഇതുപോലെ ഓപ്പൺ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലപോലെ ആ ഗമ്മിട്ട ഭാഗം നല്ലപോലെ സ്റ്റിച്ചായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ആ ഒരു കട്ട് വർക്കിൻ്റെ ഭാഗം വിട്ടുപോകാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ഹോളും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിന് ആദ്യത്തെ ഹോളുണ്ടോ, ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡിലൂടെ നമ്മൾ നാല് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ട് സൈഡ് കഴിഞ്ഞു. അതുപോലെ ബാക്കി രണ്ട് സൈഡും കൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എൻഡിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഹോൾ കഴിഞ്ഞു. അതേപോലെ എന്ത് ചെയ്യുക, ബാക്കി എല്ലാ ഹോളും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ഓപ്പണായിട്ട് നിൽക്കുക നിൽക്കുന്ന ഭാഗമൊക്കെ അപ്പം ക്ലോസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ലാസ്റ്റത്തെ ഭാഗം കൂടെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ ഹോളും നമ്മൾ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, ബാക്കി നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഡിസൈൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പർദ്ദയുടെ അബായൻ്റെ എൻഡിലും അതുപോലെ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിതിൽ ഉണ്ടോ ഇങ്ങനെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലേക്ക് വരിക. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാൻറ്റിൻ്റെ എൻഡിലും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. എപ്പോഴും നമ്മൾ നെക്ക് ഡിസൈൻ മാത്രമല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലത്തെ സ്ലീവ് ഡിസൈനൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്ത് കുറച്ചുകൂടെ ഒന്ന് വ്യത്യസ്തമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഓരോ നമുക്ക് മിറർ വർക്കൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൗണ്ട് മിററാണ് വെക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ എന്ത് ചെയ്യാം, ഇതുപോലെ മിറർ ഉണ്ടെങ്കിൽ മിറർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാണുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഗ്രാൻഡ് ലുക്കിലേക്ക് വരും. ഇനി കുറച്ചുകൂടെ ഒന്ന് വെറൈറ്റി ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ബീഡ്സ് വർക്ക് കൂടെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതേപോലെ മിറർ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒട്ടിക്കുന്നില്ല, ജസ്റ്റ് കാണിച്ചു തരുന്നേ ഉള്ളൂ കണ്ടോ.
ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ മിറർ വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഗ്രാൻഡാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ കട്ട് ബീഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ. അപ്പം ഇതിൻ്റെ സെൻറ്ററിൽ ഓരോ കട്ട് ബീഡ്സ് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാവും. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് ഈ ഒരു കട്ട് വർക്ക് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഹെവി ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നാല് സൈഡിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ഹാഫ് ബീഡ്സ് ഒന്ന് ഗമ്മിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഹെവി ആയിട്ട് നമുക്ക് ഈ ഒരു വർക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് കയ്യിൽ ഏത് ഡിസൈനാണുള്ളത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ പാഡിൻ്റെ എൻഡിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് കമൻറ്റുകൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. ഒന്ന് ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള sleeve design റെഡി ആയിട്ട് അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.